മാരുതി സുസുക്കി ഇന്ത്യ പുതിയ 2024 സ്വിഫ്റ്റ് അവതരിപ്പിച്ചു. 6.49 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം പ്രാരംഭ വില ആരംഭിക്കുന്നത്. ഈ ഹാച്ച്ബാക്കിൻ്റെ ടോപ്പ് ഓഫ് ലൈൻ വേരിയൻറ്റിന് 9.64 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില. പ്രതിമാസം 17,436 രൂപയിൽ ആരംഭിക്കുന്ന വിലയിൽ സബ്സ്ക്രിപ്ഷൻ അടിസ്ഥാനത്തിലും വാഹനം സ്വന്തമാക്കാം. 2024 മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഒരു പുതിയ ഇസഡ് സീരീസ് 1.2 ലിറ്റർ മൂന്ന് സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ ഉപയോഗിക്കുന്നു. ഇത് പരമാവധി 82 PS കരുത്തും 113 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. 5 സ്പീഡ് MT, 5 speed AMT എന്നിവയുള്ള ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ മുമ്പത്തെ പോലെയാണ്. നാലാം തലമുറ മോഡലിൻ്റെ ഇന്ധനക്ഷമത ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. 2024 സ്വിഫ്റ്റിൻ്റെ നാലാം തലമുറ മോഡലിൻ്റെ ഇന്ധനക്ഷമത ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. 2024 മാരുതി സുസുക്കി സ്വിഫ്റ്റ് മൈലേജ്: 5 സ്പീഡ് MT പതിപ്പിന് 24.8 കിലോമീറ്റർ പെർ ലിറ്ററും 5 സ്പീഡ് AMT പതിപ്പിന് 25.75 കിലോമീറ്റർ പെർ ലിറ്ററും ആണ് അവകാശപ്പെടുന്നത്. LXI, VXI, VXI O, ZXI, ZXI Plus എന്നീ അഞ്ച് വേരിയൻറ്റുകളിൽ പുതിയ മാരുതി സുസുക്കി സ്വിഫ്റ്റ് വാഗ്ദാനം ചെയ്യുന്നു. വേരിയൻ്റ് അടിസ്ഥാനത്തിലുള്ള മാരുതി സുസുക്കി സ്വിഫ്റ്റ് വിലകൾ: LXI MT 6.49 ലക്ഷം രൂപ. VXI MT 7.29 ലക്ഷം രൂപ. VXI AMT 7.79 ലക്ഷം രൂപ. VXI O MT 7.56 ലക്ഷം രൂപ. VXI O AMT 8.06 ലക്ഷം രൂപ. ZXI MT 8.29 ലക്ഷം രൂപ. ZSI AMT 8.79 ലക്ഷം രൂപ. ZXI Plus MT 8.99 ലക്ഷം രൂപ. ZXI Plus AMT 9.49 ലക്ഷം രൂപ. ZSI Plus MT dual tone 9.14 ലക്ഷം രൂപ. ZXI Plus AMT dual tone 9.64 ലക്ഷം രൂപ. മാരുതി ഇതുവരെ സ്വിഫ്റ്റിൻ്റെ ഏകദേശം 3 ദശലക്ഷം യൂണിറ്റുകൾ വിറ്റു. എല്ലാ മുൻതലമുറ മോഡലുകളുടെയും ക്യുമുലേറ്റീവ് വോളിയങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ആദ്യ തലമുറ സ്വിഫ്റ്റ് 2005-ൽ പുറത്തിറക്കിയപ്പോൾ രണ്ടാം തലമുറ 2011-ൽ വിപണിയിൽ പ്രവേശിച്ചു. മൂന്നാം തലമുറ 2018-ൽ അവതരിപ്പിച്ചു. മൊത്തം 1450 കോടി രൂപ മുതൽ മുടക്കിൽ വികസിപ്പിച്ചെടുത്ത നാലാം തലമുറ മാരുതി സ്വിഫ്റ്റ് ആഭ്യന്തര കയറ്റുമതി വിപണികൾക്കായി സുസുക്കി മോട്ടോർ ഗുജറാത്ത് പ്ലാന്റിൽ നിർമ്മിക്കും.
2024 മാരുതി സുസുക്കി സ്വിഫ്റ്റിന് ബൂമറാങ് LED DRLുകളോട് കൂടിയ LED projector ഹെഡ്ലാമ്പുകളാൽ ചുറ്റപ്പെട്ട പുതിയ ഗ്ലോസി ഫ്രണ്ട് ഗ്രിൽ ഉൾപ്പെടുന്ന നവീകരിച്ച മൂക്കോട് കൂടിയ ഒരു പുതിയ ബാഹ്യ ഡിസൈൻ ലഭിക്കുന്നു. പിൻഭാഗത്ത് പുതിയ LED tail ലാമ്പുകളുണ്ട്. കാറിന് മുന്നിലും പിന്നിലും പുതിയ ബമ്പറുകളുണ്ട്. കൂടാതെ 15 inch precision cut dual tone അലോയ്കളിൽ drive ചെയ്യുന്നു. രണ്ട് പുതിയ ലെസ്റ്റർ ബ്ലൂ, നോവൽ ഓറഞ്ച് എന്നിവ ഉൾപ്പെടെ ഒമ്പത് കളർ ഓപ്ഷനുകൾ ഉണ്ട്. പുതിയ മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ ക്യാബിനുള്ളിൽ സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ്, 9 inch touch screen infotainment system, 4.2 inch MID ഉള്ള instrument cluster, automatic climate control, wireless charger, Arkamys sound system തുടങ്ങിയ ഫീച്ചറുകൾ ലഭിക്കും. സുസുക്കി കണക്റ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് 40-ലധികം കണക്റ്റഡ് കാർ ഫീച്ചറുകൾ ലഭിക്കും. ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായിട്ടും മൂന്ന് point seat belt, electronic stability control, ESC, ABS, EBD, hill തുടങ്ങിയ സുരക്ഷാ ഫീച്ചറുകളുള്ള 2024 സ്വിഫ്റ്റിൻ്റെ നിർമ്മാണത്തിനായി 45% ഹൈ ടെൻസൈൽ സ്റ്റീലും 20% അൾട്രാ ഹൈ ടെൻസൈൽ സ്റ്റീലും മാരുതി ഉപയോഗിച്ചിട്ടുണ്ട്. മെക്കാനിക്കലുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, 2024 സ്വിഫ്റ്റിന് പുതിയ സസ്പെൻഷൻ സംവിധാനവും പുതിയ ഹൈഡ്രോളിക് ക്ലച്ച് റിലീസും ലഭിക്കുന്നു. പുതിയ സ്വിഫ്റ്റിൽ ഇന്ധനക്ഷമത കണക്കുകൾ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇസഡ് സീരീസ് എഞ്ചിൻ അവതരിപ്പിച്ചതോടെ പവർ ഹിറ്റായി. Hyundai grand i10 Nios, Tata punch, Hyundai Exter തുടങ്ങിയ മൈക്രോ എസ്യുവികളുമായിട്ടാണ് മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ മത്സരം.